ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് 60 സൈസിലുള്ള നല്ല അടിപൊളി നൈറ്റീസുമായിട്ടാണ്. അപ്പോൾ 60 സൈസിലുള്ള രണ്ട് റേറ്റിൻ്റെ നൈറ്റീസ് ഇന്ന് കാണിക്കുന്നുണ്ട്. ഷോളല്ല, ഷോളില്ലാത്ത നൈറ്റീസാണ്. പക്ഷേ രണ്ട് റേറ്റിലുള്ള വേരിയേഷൻ ഉണ്ട് ഇന്നത്തെ നൈറ്റിയുടെ കളക്ഷനിൽ. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, കൺഫ്യൂഷൻ ആവരുത്. കാരണം രണ്ട് റേറ്റിലുള്ള നൈറ്റീസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയുള്ള നൈറ്റീസാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് 60 പറയുന്നത് ലെങ്ത്താണ്, നീളമാണ് 60 സൈസ് വരുന്നത്. ഈ ഒരു ലെങ്ത്ത് 60 സൈസ്. അതേപോലെ ഈ ഒരു ചെസ്റ്റ് വീതി, ഈ ഒരു വിത്ത് വരുന്നത് 50 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ലോങ് സിബ് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. അതേപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല റൗണ്ട് നെക്ക് തന്നെയാണ് നെക്ക് പോർഷനിൽ വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ സ്ലീവ് പറയുകയാണെങ്കിൽ നല്ല എക്സ്ട്രാ സ്ലീവ് ഉണ്ടാവും. ഏകദേശം 17 കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൈമുട്ടും കൈന് നല്ലൊരു ലെങ്ത്തിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സ്ലീവാണ്. ഇതാ കൈമുട്ടും കൈന് ഏകദേശം 3 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ മെറ്റീരിയൽ പറയുകയാണെങ്കിൽ നല്ല 100% കോട്ടൺ മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു റേറ്റിലുള്ള നൈറ്റീസൊക്കെ നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ 60 സൈസ് നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതൊക്കെ റേറ്റ് വരുന്നത് സിംഗിൾ പീസാണെങ്കിൽ, ഒരു പീസാണെങ്കിൽ 270 രൂപയും 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 250 രൂപക്കും തരുന്നതാണ് 60 സൈസിലുള്ളത്. ഇതിൻ്റെ തന്നെ കുറച്ച് ലോ പ്രൈസിലുള്ള നൈറ്റീസും ഇന്ന് കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ തന്നെ. ഇപ്പോൾ രണ്ട് റേറ്റിലുള്ള നൈറ്റീസാണ് ഇന്ന് കാണിക്കുന്നത്, കൺഫ്യൂഷൻ ആവരുത്. ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ ഒരു പീസാണെങ്കിൽ 270, 270, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 250 റുപ്പീസാണ്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഓക്കെ, അതിൻ്റെ തന്നെ വേറൊരു നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു കളറും കൂടിയാണ്, ഡാർക്ക് ബ്രൗൺ കളറാണ്. അതിലൊരു കളർ ചേഞ്ച് കൂടി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. 60 സൈസാണ് ഇന്ന് കാണിക്കുന്ന സൈസ്, 60 സൈസാണ്. അപ്പോൾ ആ ഒരു സൈസ് ആവശ്യമുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം എടുത്തിട്ട് ചെറുതും വലുതുമായി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ചെസ്റ്റ് അളവും പറഞ്ഞിട്ടുണ്ട്, 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സൈസാണ്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് എവിടെ നിന്നും പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. അതിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇഷ്ടപ്പെടുന്ന മോഡൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇനി കാണിക്കുന്നതൊക്കെ നെക്ക് വർക്ക് വരുന്നതാണ്. ഇതുപോലെ നെക്കിന് ഇതേപോലെ നല്ലൊരു സ്റ്റോൺ വർക്ക് വരുന്ന ഡിസൈനാണ്. ഇതും സെയിം പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്.
മിക്സ് ആയിട്ട് വേണമെങ്കിൽ മിക്സ് ആയിട്ട് എടുക്കാം. ഒരു പീസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പീസ് 270, 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപയേ വരുന്നുള്ളൂ. നല്ല നല്ല മോഡലാണ്. അപ്പോൾ ഇതിന്റെ ലോ പ്രൈസിലുള്ള ഈ ഒരു 60 സൈസിലുള്ള നൈറ്റീസ് ഇതിന്റെ ശേഷം നിങ്ങൾക്ക് ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്. കാരണം നിവർത്തി കാണിച്ചു കഴിഞ്ഞാൽ ഒരു പീസ് നിവർത്തി കാണിക്കാം ഡീറ്റെയിൽസ് പറയാൻ. അപ്പോൾ ഫോൾഡ് വൈസ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ്. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ ദൂരെ നിന്നൊക്കെ മഷാല്ല ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഷോപ്പിന്റെ അഡ്രസ്സ് വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിന്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷനിലൊക്കെ സൈഡായിട്ടാണ്. ഷോപ്പിന്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇപ്പോൾ കാണിച്ചതൊക്കെ സെയിം റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇപ്പോൾ നിവർത്തി കാണിച്ചതൊക്കെ ഒരു പീസാണെങ്കിൽ 270 രൂപ, 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 250 രൂപ. ഇനി കാണിക്കാൻ പോകുന്നത് കുറച്ച് ഇതിലും ഒരു 20 റുപ്പീസ് കുറഞ്ഞ റേറ്റിന്റേതാണ്. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, giveaway വീഡിയോസൊക്കെ വീക്കിലി ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഏത് സമയത്താണോ അപ്ലോഡ് ചെയ്യുന്നത് വീഡിയോ, ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ ലൈക്കും ചെയ്യുക. അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ ഇനി നേരെ ലോ പ്രൈസിലുള്ള 60 സൈസിലുള്ള നൈറ്റീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാദ്യം തന്നെ ഒരു പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കാം, ഇതിന്റെ ഡീറ്റെയിൽസ് പറയേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സൈസ് എല്ലാം സെയിം സൈസ് തന്നെയാണ്. ലെങ്ത് വരുന്നത് 60, 60. അതേപോലെ ചെസ്റ്റ് അളവ് സെയിം തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പക്ഷേ സിബിന്റെ അടുക്ക വരുമ്പോൾ ചെറിയൊരു മാറ്റമുണ്ട്. നേരത്തെ പറഞ്ഞതിനൊക്കെ ഹുക്ക് വരുന്നുണ്ട്, അതേപോലെ പ്രീമിയം സിബൊക്കെ വരുന്നുണ്ട്. ഇത് അതേപോലെ നെക്ക് പോർഷനിൽ പൈപ്പിംഗ് ഇല്ല. അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞതൊക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്. 270 ആൻഡ് 250 വരുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് അതേപോലെ സ്ലീവ് വരുമ്പോൾ ഒരു 2 ഇഞ്ച് കുറച്ച് കുറയും. നേരത്തെ പറഞ്ഞത് 17 വരുന്നുണ്ട്, ഇത് ഏകദേശം 15.5 അങ്ങനെ വരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. കൈമുട്ടിന്റെ താഴെ ഒരു പീസാണ് എക്സ്ട്രാ വരുന്നത്. നേരത്തെ പറഞ്ഞതൊക്കെ 2 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്, രണ്ടല്ല 3 പീസ് 17 വരുന്നുണ്ട്. ഇത് 15.5 അങ്ങനെ സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നുള്ളൂ. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ഓക്കെ, അതേപോലെ നേരത്തെ പറഞ്ഞതിന്റെ മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഇത് കുറച്ചൊരു സോഫ്റ്റാണ് മെറ്റീരിയൽ, അതായത് കുറച്ചൊരു കട്ടി കുറവുണ്ടാവും. പക്ഷേങ്കിൽ അതിനർത്ഥം കംപ്ലൈൻറ്റ് വരും എന്നല്ല, അതിനെക്കാട്ടിയും കുറച്ചൊരു GSM കുറഞ്ഞ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു വെറൈറ്റി nighty തന്നെയാണ്. ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 250 രൂപയും 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയായിട്ടും തരുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ കറക്റ്റ് മനസ്സിലാക്കേണ്ടിയിട്ടാണ്. ഇതാ വേറൊരു കളർ ചേഞ്ച്.
ഇതാ വേറൊരു കളർ ചേഞ്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് നല്ല കറക്റ്റ് ക്ലിയറിലൂടെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇപ്പോൾ റേറ്റ് മറക്കണ്ട. ഇപ്പം ഫോൾഡ് വൈസ് കാണിക്കുന്നതൊക്കെ ഒരു പീസാണെങ്കിൽ 250 രൂപയും 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 230 രൂപയാണ്. രണ്ടും മിക്സായിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം രണ്ടും രണ്ട് റേറ്റിൻ്റെ ആയതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് 5 പീസ് എടുക്കേണ്ടി വരും. കാരണം മറ്റേത് വേറൊരു റേറ്റിൻ്റെയാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അത് തന്നെ 5 പീസിൻ്റെ സെയിം റേറ്റിൻ്റെ 5 പീസ് എടുക്കേണ്ടി വരും. എന്നാൽ മാത്രമേ കറക്റ്റ് റേറ്റിൽ വരികയുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് സഹകരിക്കുക. ഇവിടെ വരുന്നവരോടാണ് പ്രത്യേകം പറയാനുള്ളത്. കാരണം ഒരു പീസിൻ്റെ റേറ്റിന്, സോറി, 5 പീസിൻ്റെ റേറ്റിന് ഒരു പീസ് തരാൻ പറ്റില്ല. കാരണം ഓൾറെഡി വളരെ ലോ പ്രൈസിലാണ് ഇവിടെ നൈറ്റീസൊക്കെ കൊടുക്കുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നല്ല നല്ല വെറൈറ്റി 60 സൈസിലുള്ള നൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പൂർണ്ണമായും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ മിസ്സാക്കണ്ട, പൂർണ്ണമായി വീഡിയോ കാണുക. നല്ല ഓഫർ വീഡിയോ ആണ്. അതേപോലെ മാഷാ അല്ലാ ഞങ്ങളുടെ ലേറ്റസ്റ്റ് ഗിവേയുടെ ഭാഗ്യശാലിക്കുള്ള നൈറ്റീസ് നാളെ അയച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു വീഡിയോ ചെയ്യും. അതേപോലെ ലേറ്റസ്റ്റ് giveaway ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വീക്ക് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തേക്കുക. അതേപോലെ ഈ ആഴ്ച ഗ്രൂപ്പ് വൈസ് ഒരു ഗീവ് നടത്താൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൽ ഗ്രൂപ്പിൽ മാത്രമേ പറയുകയുള്ളൂ ഗ്രൂപ്പിലുള്ള ഗീവ് വേയുടെ കാര്യം. അപ്പോൾ കറക്റ്റ് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അപ്പോൾ ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. അതിലൊന്ന് കയറി ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഗീവ് വേസ് ഇനി ഗ്രൂപ്പിലും ആഡ് ആവുന്നതാണ്. ചെറിയ ചെറിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലും കൊടുക്കുന്നുണ്ട്. കാരണം കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബിൻ്റെ കാര്യം മറക്കരുത്. മാക്സിമം നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടും ഗിഫ്റ്റായിട്ടും ഗിവ് വേസ് ആയിട്ടും ഓഫേഴ്സൊക്കെ ആയിട്ടും അങ്ങോട്ടും നിങ്ങളോട് നന്ദി കാണിക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.